കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
Payyambalam government girls സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അറുപത്തിമൂന്ന് വർഷത്തിനു ശേഷം വീണ്ടും ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എസ് എസ് എൽ സി ബാച്ചിൽ രണ്ട് ഡിവിഷനുകളിലായി പഠിച്ചവരുടെ അപൂർവ സംഗമത്തിനാണ് സ്കൂൾ സാക്ഷിയായത്. എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള പതിനഞ്ച് പേരാണ് സ്കൂളിൽ എത്തിയത്. കെ സി പ്രഭയുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് തുടക്കമായത്. ശേഷം എല്ലാവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. അറുപത്തിമൂന്ന് വർഷത്തിനു ശേഷം ഒത്തുകൂടിയ അവർ അവരുടെ പഴയകാല ഓർമ്മകളിലൂടെ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പത്താം തരം വിദ്യാർത്ഥികൾ ചേർന്ന് സ്കൂളിലേക്ക് സ്റ്റേജ് കർട്ടനും ഫാനും നൽകി. സ്കൂൾ പ്രധാനാധ്യാപിക സി പ്രീത ഏറ്റുവാങ്ങി. അറുപത്തിമൂന്ന് വർഷത്തിനു ശേഷം പല നാടുകളിലായി ഉള്ളവരെ ഒന്നിച്ചു ചേർക്കാൻ കാരണമായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ബാച്ചിലെ കെ സി പ്രഭ എറണാകുളത്ത് നിന്നും കണ്ണൂരിലെത്തിയപ്പോൾ സഹപാഠിയായ സി എം ഗീതയെയും സഹോദരിയായ സി എം താരയെയും കാണാനെത്തി. മൂവരും ചേർന്ന് പഠിച്ച സ്കൂളിലേക്ക് ചെന്നു. സ്കൂൾ വരാന്തയിലിരുന്ന് അവരെടുത്ത ആ തീരുമാനം ഈ അപൂർവ വിദ്യാർത്ഥി സംഗമത്തിന് വഴിയൊരുക്കി. സ്കൂളും ചുറ്റുപാടും തങ്ങളുടെ സ്കൂൾ കാലവും അധ്യാപകരെയും സഹപാഠികളെയും വീണ്ടും കാണണമെന്ന ആഗ്രഹത്തിന് ചുക്കാൻ പിടിച്ചത് കെ സി പ്രഭയുടെ മകളായ ആശയാണ്.
ഈ ഒരു കൂട്ടായ്മ എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, അമ്മ ശ- ഒരു ശരിയായ ഒരു ഹൗസ് വൈഫായിരുന്നു. ഹസ്ബൻഡ്, കുട്ടികൾ മാത്രമായിരുന്നു അമ്മേൻ്റെ ലോകം. അപ്പം ഒരു വർഷം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അപ്പം പിന്നെ അമ്മ എൻ്റെ അടുത്ത് വന്ന് നമ്മളിങ്ങനെ വർത്തമാനം പറയുമ്പം അമ്മ ഒത്തിരി സ്കൂളും ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ മിസ് ചെയ്യുന്നത് മാതിരി തോന്നി. അപ്പോൾ എപ്പോഴും പിന്നെയുള്ള സംസാരം മുഴുവൻ ഫ്രണ്ട്സ്, സ്കൂള് ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഒരു ഒരു കല്യാണത്തിന് ടു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നമ്മൾ വന്നപ്പം അമ്മേൻ്റെ സ്കൂളിൽ അമ്മേൻ്റെ ഒരു കസിനും അവരനിയത്തിയും കൂട്ടിയിട്ട് നമ്മൾ സ്കൂളിൽ വന്നപ്പം വേറെ തന്നെ ഒരു അമ്മേൻ്റെ ഒരു ഇതാ കണ്ടത്, സന്തോഷവും ഇതൊക്കെ ആയിട്ട്. അങ്ങനെയാണ് ഈ കൂട്ടായ്മേൻ്റെ ഒരു ആശയം എനിക്ക് ഉദിച്ചത്. അതിൽ കമലാൻറ്റി ഒത്തിരി ഹെൽപ്പ് ചെയ്ത്. കമലാൻറ്റിയുടെ വീട്ടിൽ നമ്മൾ പോയിനായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇവരെ ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇവരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഒരു എട്ട് ആൻറ്റീസ് ഹെൽത്ത് ഇഷ്യൂസും പല പല പ്രോബ്ലംസും കാരണം അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. ഏഹ് കണ്ണൂരിൽ തന്നെ ഉള്ളത്.
അന്ന് നാല് ഡിവിഷനുകളിലായി നൂറ്റി അൻപതിലധികം പേരുണ്ടായിരുന്നു. വർഷങ്ങൾ ഇത്രയധികം കഴിഞ്ഞതിനാലും ഇന്നത്തെ പോലെ സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗമില്ലാത്തതിനാലും ഏറെ പണിപ്പെട്ടാണ് പലരെയും കണ്ടെത്തിയത്. C Prasanna, M Geetha, K C Prabha, Kamalakshi, P C Sujana, M C Shyamala, Jayamma, A K Sasikala, A P Geetha, P Kamala, M Renuka, M C Shyamala, P Haimavathi, Vasanthakumari, K T Bharathi എന്നിവരാണ് സംഗമത്തിനെത്തിയത്. ആശ, ആഷിക, K Shruti, K P Rajeesh, Ashiq, Sanvika, Saranya എന്നിവർ വിദ്യാർത്ഥി സംഗമത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.